രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. Southern Multi State Cooperative Credits and Multipurpose Society ലിമിറ്റഡിന്റെ പുതിയ ബ്രാഞ്ച് chelakkara മേപ്പാടം ഗോപികാസ് ആർക്കേഡിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കും. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്യും. Southern M C S Limited Managing Director K Manoj അധ്യക്ഷനാകും. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് മുഖ്യാതിഥിയായി പങ്കെടുക്കും. Southern M C S Limited Chairman Paulson Chirayath മുഖ്യപ്രഭാഷണം നടത്തുമെന്നും zonal manager Sunilkumar, branch manager C S Archana, ഡയറക്ടർമാരായ ഗ്രിഗറിൻ വടക്കൻ, കെ മനോജ് എന്നിവർ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Southern Multi State Cooperative and Multipurpose Cooperative സൊസൈറ്റിയുടെ അമ്പത്തെട്ടാമത് ശാഖ ആ, chelakkara ആ, ടൗണിൽ വെച്ച് ഈ വരുന്ന ആ, ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ആ, ചേലക്കരയിൽ വെച്ച് ഉദ്ഘാടനം ആ, നടത്തപ്പെടാൻ പോവുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ സ്ഥാപിതമായിട്ടുള്ള ഈ സ്ഥാപനം ഇന്നേക്ക് പതിനാറ് വർഷം പിന്നിട്ട് മുന്നോട്ട് ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത്തെട്ടാമത് ബ്രാഞ്ചിൻ്റെ, chelakkara ബ്രാഞ്ചിൻ്റെ ഇനോഗ്രേഷൻ ഇവിടുത്തെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീ കെ എം അഷ്റഫ് സാറാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ട ശ്രീ ഗോപി ചക്കുന്നത്ത് സാറ്, കേരള പത്രപ്രവർത്തക അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ശ്രീമതി കെ എം പത്മജ മാഡം, അതുപോലെ ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ, അതുപോലെ ശ്രീ അബു എം, ശ്രീ ഡോക്ടർ കെ സി വർഗീസ് സാർ, അതോടൊപ്പം തന്നെ ശ്രീ doctor A G Padmakumar sir, Shri Suresh Thattil Suresh Thaikkattil sir, അതോടൊപ്പം തന്നെ ശ്രീ ശശികുമാർ സാർ, ഇവരുടെ സാന്നിധ്യത്തിലായിരിക്കും ഇരുപത്തെട്ടാം നമ്മുടെ അമ്പത്തെട്ടാമത്തെ ബ്രാഞ്ചിൻ്റെ ഇനോഗ്രേഷൻ ചേലക്കരയിൽ വെച്ച് നടക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെ സഹകരണവും അന്നത്തെ ദിവസം chelakkara എല്ലാ നിവാസികളുടെയും സഹകരണം അന്നത്തെ ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സതേൺ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒമ്പതിലൊരു ലൈസൻസാണ്. ഇനാക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു സൊസൈറ്റി ആയിരുന്നെങ്കിൽ കഴിഞ്ഞൊരു കഴിഞ്ഞ കാലഘട്ടത്തിൽ ശ്രീ പി സി ചാക്കോ ആയിരുന്നു ഇതിൻ്റെ മുൻകാല മാനേജിങ് ഡയറക്ടർ. അവരിൽ നിന്ന് നമ്മൾ ഏറ്റെടുക്കുകയായിരുന്നു. പുതിയ ബോർഡ് വന്നിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ ഏപ്രിൽ ആറാം തീയതി കഴിഞ്ഞ വർഷം തൃശ്ശൂർ ഹയാത്തിൽ വെച്ചാണ് നമ്മളിതിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തത്.
ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ ഫിനാൻഷ്യൽ ഏരിയയിലുള്ള ഞങ്ങളുടെ എക്സ്പെർട്ടൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേരളത്തിലെ ആ, സാമ്പത്തിക മേഖലയിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ച ഒരു ഗ്രൂപ്പാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, പ്രൊമോട്ടേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത്. Max Value Credits and Investment Corporate എന്ന് പറയുന്നൊരു ആ, പ്രസ്ഥാനത്തിലൂടെ തുടങ്ങി. അതിനുശേഷം C F C I, Central Financial Credit and Investment Cooperative എന്ന് പറയുന്ന മറ്റൊരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി കേരളത്തിൽ ആ, ഉണ്ടായിരുന്നു. സി എഫ് സി ഐയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരുപക്ഷെ കേരളത്തിൽ ആ, സഹ സഹകരണ മേഖലയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ സാന്നിധ്യം തുടങ്ങിയത് സി എഫ് സി ഐയിലൂടെയാണ്. അതിൻ്റെ തുടക്കകാലത്തിലെ പ്രവർത്തകരാണ് ഞങ്ങളെല്ലാവരും. ആം, ഏതാണ്ട് നാല് വർഷം മുന്നേ രണ്ടായിരത്തഞ്ഞൂറ് മെമ്പേഴ്സുമായിട്ട് പാലാ ബേസായിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് സി എഫ് സി ഐ തുടങ്ങിയതെങ്കിൽ, ഇന്ന് ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് കോടിയിലധികം ആസ്തിയുള്ള ആ, രണ്ടര ലക്ഷത്തിലധികം കസ്റ്റമേഴ്സും ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത്തേഴോളം കസ്റ്റമർ ഫെസിലിറ്റേഷൻ സെൻറ്ററുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് അതിനെ വളർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആഹ് ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ, രണ്ട് സംസ്ഥാനങ്ങളാണ് സാധാരണ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ അപ്രൂവൽ തരാറ്. കേരള, കർണാടക എന്നുള്ളതായിരുന്നു. ആഹ് കേ- ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ആഹ് തമിഴ്നാടിൻ്റെ കൂടെ ഒരു അപ്രൂവലുള്ള സദേൺ എന്നൊരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ നമ്മൾ ഏറ്റെടുത്തു. ആം, അതിനെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. കേരള, കർണാടക, തമിഴ്നാട് മൂന്ന് സംസ്ഥാനങ്ങളാണ് നമുക്ക് സതേൺ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അപ്രൂവ്ഡ് ഏരിയ. ഇതുവരെ നമുക്ക് അമ്പത്തി അമ്പത്തി ഏഴാമത്തെ ബ്രാഞ്ച് ബ്രാഞ്ചുകൾ ഇനോഗ്രേഷൻ കഴിഞ്ഞു. അമ്പത്തെട്ടാമത്തെ ബ്രാഞ്ചിൻ്റെ ഇനോഗ്രേഷനാണ് നാളെ ചേ- chelakkara നടക്കുന്നത്. ആം, നേരത്തെ പറഞ്ഞ ആ, സൊസൈറ്റിക്ക് കേരളം ഏത് തരത്തിൽ വരവേൽപ്പ് തന്നോ, അതിലും വളരെ ഏഹ്, ഏഹ്, സന്തോഷകരമായ അല്ലെങ്കിൽ ആഹ്ലാദകരമായ ഒരു വരവേൽപ്പാണ് കേരളം തന്നത്. ഒരു വർഷം കൊണ്ട് ഏതാണ്ട് മുന്നൂറ്റി ഒമ്പത് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ കളക്ട് ചെയ്യാനും അതിന് തത്തുല്യമായ ലയബിലിറ്റി ആയിട്ട് മുന്നൂറ്റി ഒമ്പത് കോടിയും അസറ്റായിട്ട്, that is loan മേഖലകളിൽ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ളൊരു ബുക്കും രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ബാലൻസ് ഷീറ്റ് അടുത്ത ആ, മാസം അവസാനത്തോടെ പബ്ലിഷ് ചെയ്യുന്നതാണ്. ആം, ഇവിടെ ഡ്യുവൽ കൺട്രോളാണ്. നിങ്ങൾക്ക് അറിയുന്ന പോലെ മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ്റെ Registrar, Central Registrar of Cooperative Societies ആണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ആ, കഴിഞ്ഞ വർഷത്തെ ഫിനാൻഷ്യൽ ബുക്സിൻ്റെ ഓഡിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ അപ്രൂവലിനായിട്ട് രജിസ്ട്രാറിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും അടുത്ത ആ, സെപ്റ്റംബർ പകുതിയോടെ നമുക്ക് ബാലൻസ് ഷീറ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റും. ആ, ഓരോ കേരളത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ നോക്കുകയാണെങ്കിൽ, തമിഴ്നാട് ഞങ്ങൾ കോയമ്പത്തൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ സൈഡിൽ നിന്ന്.
പാറശാലയിൽ തുടങ്ങി തമിഴ്നാടിൻ്റെ നാഗർകോവിൽ ബെൽറ്റിലേക്ക് അടുത്ത മാസം പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി അടുത്ത ബ്രാഞ്ച് തമിഴ്നാട്ടിലേക്ക് രണ്ടാമത്തെ ബ്രാഞ്ച് തുടങ്ങുകയാണ്. ഈ വർഷത്തെ മേജർ ഫോക്കസ് കേരളം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തമിഴ്നാടും ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രൊമോട്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയ ഒരു കൂട്ടം ബിസിനസ് സംരംഭകരുടെ കൂട്ടായ്മയാണിത്. തൃശ്ശൂരിൻ്റെ സ്പന്ദനങ്ങൾ അറിയുന്ന, തൃശ്ശൂരിലെ ബിസിനസ് മേഖലയിലുള്ള വിവിധ മേഖലയിൽ പ്രാവീണ്യം തേടിയ ഒരു കൂട്ടം ആളുകളാണ്. നമ്മുടെ ചെയർമാനായിട്ട് ശ്രീ പോൾസൺ ചിറയത്ത്, തൃശ്ശൂർ സി വിസ് ഓഡിറ്റോറിയത്തിൻ്റെ ഓണറാണ് അദ്ദേഹം. ഡി ഡി ആർ സി ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ മാനേജിംഗ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ ഏതാണ്ട് ഇരുപത്തിയാറ് വർഷത്തോളം സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നു. എൻ്റെ കരിയർ സ്പാൻ നോക്കുകയാണെങ്കിൽ H D F C, Muthoot, Manappuram, Max Value, C F C തുടങ്ങിയ സ്ഥാപനങ്ങളിലൂടെ വളർന്നു വന്നതാണ്. ഞങ്ങളുടെ ഒരു സഹോ ഗ്രൂപ്പ് കൺസേൺ ആണ് ഞങ്ങൾക്കൊരു ഒരു listed N B F C ഉണ്ട്, സുപ്ര പസഫിക് എന്നുള്ള പേരിൽ. മറ്റൊരു എൻ ബി എഫ് സിയാണ് മാക്സ് വാല്യൂ, നമ്മളുടെ ഗ്രൂപ്പിൻ്റെ പ്രൊമോട്ടേഴ്സിൻ്റെ തന്നെ കോമൺ പ്ലാറ്റ്ഫോമിൽ വരുന്നതാണ്. അതിന് പുറമെ ഒരു റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റിൻ്റെ ചെയിൻ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. സെൻട്രിയൽ ബസാർ എന്നാണ് പേര്. ഇതിൽ വരുമ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ വനിതം എന്നുള്ള പേരിൽ അതിൻ്റെ ഒരു സബ്സിഡറി യൂണിറ്റ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു കൂട്ടം ബിസിനസ് പ്രൊഫഷണൽസ് ഒരു ടേബിളിലിരുന്ന് എടുക്കുന്ന തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സാധാരണഗതിയിൽ ഇത്തരം സ്ഥാപനങ്ങൾ കാണുന്ന പോലെ ഒരു കുടുംബത്തിൻ്റെ ഒന്നോ രണ്ടോ ആളുകളുടെ കൂട്ടായ്മയല്ല. മറ്റു ഡയറക്ടേഴ്സിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ശ്രീ രാധാകൃഷ്ണൻ സി, അദ്ദേഹം മണപ്പുറം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ കമ്പനി സെക്രട്ടറി ആയിരുന്നു. ശ്രീ നന്ദകുമാർ കൊട്ടാരത്ത്, അദ്ദേഹം ലയൺസിൻ്റെ മുൻ ഡി ജി ആയിരുന്നു. ശ്രീ മനോജ് വി രാമൻ, അദ്ദേഹം ദുബായ് ബേസ് ആയിട്ടുള്ളൊരു ബിസിനസ് പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹം ഇവിടെ Thrissur pharmaceutical distribution, real estate തുടങ്ങിയ സ്ഥാപനങ്ങൾ, മാക്സ് വാല്യൂ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ശ്രീ റോയ് വെള്ളാനിക്കാരൻ, അദ്ദേഹം ജോയ് ആലുക്കാസ് ഫാമിലി ആലുക്കാസ് ഫാമിലി നിന്നാണ്. ബേസിക്കലി ഡയമണ്ടിൻ്റെയും ഗോൾഡിൻ്റെയും എക്സ്പോർട്ടാണ് അവരുടെ major area of business. Shri Christo George, Hykon inverters, solar system ഒക്കെയുള്ള ഹൈക്കൺ ഗ്രൂപ്പിൻ്റെ അമരക്കാരനാണ് ശ്രീ ക്രിസ്റ്റോ. Doctor V K Gopinathan Thrissur metropolitan ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറാണ്. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുന്ന ശ്രീ ഗ്രിഗറിൻ വടക്കൻ, ഗ്രിഗറിൻ സെയിൽസ് ഫിനാൻഷ്യൽ സെയിൽസ് മേഖലയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്നു. ശ്രീ മനോജ് പി തോമസ് ഒരു എൽ ഐ സി ഏജൻ്റായിട്ട് തുടങ്ങിയതാണെങ്കിലും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാമ്പത്തിക മേഖലയിൽ വളരെയധികം പ്രാവീണ്യം നേടിയ ആളുകളാണ്. ഞാൻ ഈ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെയോ അല്ലെങ്കിൽ എംപ്ലോയീസിനെയോ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള ട്രാക്കുള്ള വിവിധ സ്ഥാപനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി രചിച്ച ഒരു ഗ്രൂപ്പാണ് ഇതിൻ്റെ പുറകിലുള്ള പ്രൊമോട്ടേഴ്സ്. അതുകൊണ്ട് തന്നെ ഈ കണ്ട സക്സസ് എന്ന് പറയുന്നത് ഒരു ആക്സിഡൻ്റൽ അല്ല, വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നേരത്തെ പറഞ്ഞ സൊസൈറ്റിയിൽ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് തൊട്ട് പതിമൂന്നര ശതമാനം വരെ ഡിവിഡൻഡ് എല്ലാ വർഷവും ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെയുള്ള ഡെപ്പോസിറ്റ്സ് ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ആണ് നമ്മളിവിടെ സ്വീകരിക്കുന്നത്. ഇത് ബേസിക്കലി ഡെപ്പോസിറ്റ്സിൻ്റെ ഒരു ഓഫീസായിട്ടായിരിക്കും പ്രവർത്തിക്കുക. നമുക്ക് ലോൺസിൻ്റെ ഓഫീസ് സെപ്പറേറ്റ് ഉണ്ട്. ഇവിടെ സ്വീകരിക്കുന്ന ഡെപ്പോസിറ്റ്സ് പന്ത്രണ്ടര ശതമാനം തൊട്ട് പതിമൂന്ന് ശതമാനം വരെയും അറുപത്തി എട്ട് മാസത്തും കൊണ്ട് ഡബിളിംഗ് ഉള്ള സ്കീമുകളുമാണ് ഉള്ളത്. ഇതിനൊക്കെ ഉപരിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു അമ്പത്തഞ്ചോളം അമ്പത്തെട്ടോളം ശാഖകൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ ബ്രാഞ്ച് ഇനോഗ്രേറ്റ് ചെയ്യുമ്പോഴും ആ പ്രദേശത്തെ ഏറ്റവും കുറഞ്ഞത് മൂന്നോ നാലോ ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം ഇതിൻ്റെ കൂടെ നടക്കുന്നു. ഞങ്ങളുടെ എംപ്ലോയീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ശ്രീമതി അർച്ചന അർച്ചന ഇവിടുത്തെ ചേലക്കരക്കാരിയാണ്. കൂടെ വർക്ക് ചെയ്യുന്ന മൂന്ന് എംപ്ലോയീസും chelakkara, മായന്നൂർ അല്ലെങ്കിൽ thiruvilwamala ഈ ഒരു ചുറ്റുവട്ടത്താണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി ആയിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത്യാവശ്യം തൊഴിൽ നൽകാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ഗ്രൂപ്പിൻ്റെ ഒരു പ്രവർത്തനം. പത്രക്കാരും മാധ്യമങ്ങളും എന്നും ഞങ്ങളുടെ വളർച്ചയുടെ കൂടെ ഉണ്ടായിരുന്നു. പത്ര സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളുടെ കൂടെ തന്നെയാണ് ഞങ്ങളും വളർന്നത്. അപ്പോൾ ഇങ്ങനൊരു ദിവസം ഞങ്ങളുടെ കൂടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നന്ദി പറയുന്നു. ശ്രീ സുനിൽ ഞങ്ങളുടെ സോണൽ മാനേജറാണ്. സുനിൽ സെൻട്രൽ കേരള നോക്കുന്നു. ഏരിയ മാനേജറായിട്ട് ശ്രീ സുമേഷ് ഉണ്ട്. ഇതായിരിക്കും ഇവിടെ ഉണ്ടാവുന്ന ടീം. ഞങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ കൂടുതലായി കേരളത്തിൻ്റെ പല മേഖലയിൽ നമ്മൾ പ്രവർത്തിച്ച, നമ്മൾ ആരംഭിച്ച സ്ഥാപനങ്ങളെല്ലാം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ക്രെഡിബിലിറ്റി ആയിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് അത് ഹൈലൈറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തുടങ്ങിയ പല സ്ഥാപനങ്ങൾക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴും പ്രോസസ്സ് ഞങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇവിടെ കെ വൈ സി മാനദണ്ഡങ്ങൾ പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ടാണ് ക്യാഷ് ഡയറക്റ്റായി സ്വീകരിക്കുന്ന യാതൊരു സംഭവങ്ങളുമില്ല. പാൻ കാർഡും കെ വൈ സിയും ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരുപക്ഷെ ഞങ്ങൾ കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ഈ ഒരു ഇത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നത്. ഞങ്ങളുടെ ലോണിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു വളരെ സ്പെസിഫിക്കലി ഫോക്കസ് ചെയ്യുന്ന ഒരു ലോണിൻ്റെ ടീം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവർ ഡോർ സ്റ്റെപ്പിലാണ് ലോൺ കൊടുക്കുന്നത്, അവിടെ ചെന്നിട്ടാണ് കളക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് വളരെയധികം സക്സസ്ഫുള്ളായി ചെയ്ത ഒരു ടീമും ഞങ്ങളുടെ കൂടെയുണ്ട്. അത് തന്നെയാണ് സാർ നേരത്തെ പറഞ്ഞ പോലെ പ്രൊമോട്ടേഴ്സിനെ കുറിച്ച് ഉള്ള ട്രസ്റ്റ് പോലെ തന്നെ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എംപ്ലോയീസും നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ക്രെഡിബിലിറ്റിയുള്ള ഒരു കൂട്ടം ആളുകളാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് വർഷമായി ഞങ്ങൾ ഈ യാത്ര ഒന്നിച്ച് നടത്തുന്ന കുറേ ആളുകൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഒരുപക്ഷെ ഇത്തരം സ്ഥാപനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നു. പൊതുവേ ഇതിനെക്കുറിച്ചൊക്കെ പറയാറുള്ളത് ഇന്ന് നിങ്ങൾ ഇവിടെ ഉണ്ടാവും, നാളെ അടുത്ത കമ്പനിയിൽ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഞങ്ങൾ കഴിഞ്ഞ ഈ യാത്രയിൽ ഞങ്ങൾ എന്നും ഒന്നിച്ചിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ വിവിധ ബ്രാൻഡുകളിലൂടെയാണ് വന്നതെങ്കിലും ഇതെല്ലാം ഒരു ഗ്രൂപ്പിൻ്റെ കീഴിലാണ്. ഒരു പുതിയൊരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നാച്ചുറലി ഇവിടെയുള്ള സക്സസ്ഫുള്ളായ ആളുകൾക്ക് തന്നെയാണ് ഏൽപ്പിച്ചു തരുന്നത്. ഞാൻ എല്ലാ വേദിയിലും സാധാരണ പറയാറുള്ള ഒരു വാക്ക്, ആ വീട് കെട്ടിയ കോൺട്രാക്ടർ നന്നായി കെട്ടുന്നതുകൊണ്ടാണ് ഞാൻ അടുത്ത വീട് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതെന്ന് പറയുന്ന പോലെ വളരെ സുതാര്യമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒരു കംപ്ലയൻസ് ആയിട്ട് ഞങ്ങൾക്ക് ഒന്നും വന്നിട്ടില്ല. എല്ലാം കോർ ബാങ്കിങ് സൊല്യൂഷനിലൂടെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ വിഡ്രോവൽസോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റോ ഒക്കെ കറക്റ്റ് ആ ഡേറ്റിൽ ഓൺലൈനായിട്ടാണ് വരുന്നത്. ഇവിടെ പോലും ക്യാഷ് റിസീവ് ചെയ്യുന്ന ഒരു സംവിധാനവും ഇല്ല. അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ക്യാഷ് തരുന്നതല്ല. നിങ്ങളുടെ ഒരു ക്ലോഷറിൻ്റെ ഒരു റിക്വസ്റ്റ് വരികയാണെങ്കിൽ അത് ഹെഡ് ഓഫീസിൽ നിന്നാണ് പ്രോസസ്സ് ചെയ്യുന്നത്, അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്ന രീതിയിലാണ്. അപ്പോൾ അത്രയും സുതാര്യതയുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കിത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാനും ഉദ്ദേശിക്കുന്നത്. പിന്നെ ബോർഡ് മെമ്പേഴ്സിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ മെജോറിറ്റി ആയിട്ട് ലീഡർഷിപ്പിലിരിക്കുന്ന ആളുകളൊക്കെ എംപ്ലോയ്മെൻറ്റിൽ വന്ന ആളുകളാണ്. ഞാനൊരു കാലത്ത് ഇവിടെ ഇരിക്കുന്ന ബി എമ്മിനെ പോലെ ഒരു എംപ്ലോയി ആയിട്ട് വന്ന ആളാണ്. അതിനുശേഷം ഓർഗനൈസേഷൻ വളരുന്നതിൻ്റെ കൂടെ അതിൻ്റെ ബോർഡിലേക്കും മാനേജ്മെൻറ്റിലേക്കും വന്ന ആളുകളാണ്. അപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാം. ആ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.